എല്ലാ പള്ളികളും ടൈൽസ് വിരിച്ചുകൊണ്ടിരിക്കുക. വേദപാഠത്തിന് സ്മാർട്ട് ക്ലാസ് റൂം. ഞാനിതിനൊന്നും കുറ്റപ്പെടുത്തി പറയുന്നുവെന്ന് ഒരു ദോഷൈക ദൃക്കാണെന്ന് നിങ്ങൾ കരുതരുത്. ഈ പ്രവണതയ്ക്ക് ഒരു അപകടമുണ്ട്. അപകടം എന്താണെന്നറിയാമോ? നമ്മുടെ പണം ഇവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാതിരിക്കാൻ നമ്മൾ കിട്ടുന്ന കയ്യാലയാണ്. ഈ തിരുവിതാംകൂറിലെ ആളുകളാണ് കയ്യാല പണിയാൻ ഏറ്റവും മിടുക്കന്മാര്. ഈ മണ്ണിലെ മണ്ണ്, ഈ ഭൂമിയിലെ മണ്ണ് മഴ പെയ്യുമ്പോ അടുത്ത തളത്തിലൂടെ താഴോട്ട് വീണു പോകാൻ സാധ്യതയുള്ളത് കൊണ്ട് കയ്യാല കെട്ടിയാലേ ആ കയ്യാലയ്ക്കുള്ളിൽ ഈ മണ്ണ് കിടക്കും. ഇന്ന് നമ്മുടെ ഇടയിലെ കയ്യാല കെട്ടുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ഒരു പള്ളിയിൽ പെരുന്നാളിനോടനുബന്ധിച്ച് 9 ദിവസത്തെ നൊവേന, കുടുംബ സമ്മേളനങ്ങൾ തമ്മിൽ അൾത്താര അലങ്കരിക്കാൻ മത്സരമാണ്. തിങ്കളാഴ്ച ബാംഗ്ലൂരിൽ നിന്ന് കൊണ്ടുവന്ന് പൂ വെച്ചു, ചൊവ്വാഴ്ച അത് വാടിയിട്ടല്ല, അത് തിരുഹൃദയ യൂണിറ്റുകാരിയായിരുന്നു. ചൊവ്വാഴ്ച ഹോളി ഫാമിലി യൂണിറ്റിന്റെയാണ്, എടുത്ത് കളയാ. ബുധനാഴ്ച അത് ഹോളി സ്പിരിറ്റ് യൂണിറ്റിന്റെയാ, വേറെ പൂക്കളാ. സത്യത്തിൽ കൊടിയേറി തുടങ്ങി പെരുന്നാൾ വരെ ആ പൂക്കള് ഒന്ന് ചിട്ടപ്പെടുത്തുകയാണെങ്കിൽ ഒരാഴ്ച പിടിച്ചു നിൽക്കാം. പക്ഷെ ആ പൂക്കള് വെക്കുക. അതുപോലെ തന്നെ ആളുകൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കൊടുക്കുക, കുടുംബ കൂട്ടായ്മ കഴിഞ്ഞ് പെരുന്നാൾ കഴിയുമ്പോൾ നേർച്ച കൊടുക്കുക, ഉണ്ണിയപ്പം കൊടുക്കുക, ബിസ്ക്കറ്റ് കൊടുക്കുക. ഇതൊന്നും നന്മയല്ലെന്നുള്ള അർത്ഥത്തിലല്ല, ഇതിലൊക്കെ പ്രയോജനമുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയില്ല. പക്ഷെ പലപ്പോഴും നമ്മുടെ പണം വേറെ ഒരു കാര്യത്തിന് പോകാതിരിക്കാൻ നമ്മൾ ചെയ്യുന്ന ചില തടസ്സങ്ങളാണ്. അതുപോലെ തന്നെ ഞാനിങ്ങനെ വിചാരിക്കാറുണ്ട്, ഞാനൊരു പള്ളിയിലെ പെരുന്നാൾക്ക് പ്രസേന്തി വാഴ്ചയ്ക്ക് പോയി. 500 ആളുടെ തലയിലാണ് ഞാൻ കിരീടം വെച്ചത്, 500 പേർക്ക് തിരി കൊടുത്തത്. ഞാൻ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, ഒരു പ്രസേന്തി 2000 രൂപ വെച്ച് തരണം. ഞാനിങ്ങനെ പെട്ടെന്ന് ഈ തലയിൽ ഈ കിരീടം വെക്കണ സമയത്ത് ഈ മനസ്സിലെ ഈ സംഖ്യ കൂട്ടുകയായിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ധൈര്യമുണ്ടോ ഇത്തവണ പ്രസേന്തിമാരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച പണം മുഴുവൻ പള്ളിയില്ലാത്തൊരു പള്ളിക്ക് കൊടുക്കാൻ ചങ്കൂറ്റുള്ള എത്ര ഇടവക്കാരുണ്ട്? ആരുമില്ല. അതിനിപ്പോ പറയുന്ന ഒരു പേരുണ്ട്, പെരുന്നാളുകൾ നടത്തിയിട്ട് അതിന്റെ കൂട്ടത്തിൽ ചാരിറ്റബിൾ ആക്ടിവിറ്റീസ്, വീട് പണിത് കൊടുക്കണു, കല്യാണ പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ സഹായം കൊടുക്കുന്നു. ഇതൊക്കെ കണക്കാരാ പരിശോധിക്കുന്നത്? ഇതിന്റെ പേരിൽ വെടിക്കെട്ട് കുറയണില്ല, ഇതിന്റെ പേരിൽ പന്തൽ കുറയുന്നില്ല, ഇതിന്റെ പേരിൽ ആഘോഷം കുറയുന്നില്ല, ഇതിന്റെ പേരിൽ ആർഭാടങ്ങൾ കുറയുന്നില്ല. ഇതൊക്കെ തുടരുന്നുണ്ട്. പക്ഷേ ഈ ആഘോഷങ്ങളും ആർഭാടങ്ങളും ന്യായീകരിക്കാനുള്ള ഒരു തന്ത്രമായിട്ടാണ് ഞാൻ ഈ ചാരിറ്റബിൾ ആക്ടിവിറ്റീസിനെ ഞാൻ കാണുന്നത്. അതെന്റെ വ്യക്തിപരമായിട്ടൊരു അഭിപ്രായമായിട്ട് നിങ്ങൾ കണ്ടേച്ചാൽ മതി. ഞാൻ പറയുന്നത് ഇഷ്ടമില്ലാത്തവരെ എന്നോട് പൊറുക്കുക. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു നമുക്ക് കുറെ കൂടെ ഒരു കാഴ്ചപ്പാടുള്ള സമീപനം എടുത്തുകൂടെ? വലിയ പള്ളികൾ പണിയുന്നു, ഞാനെതിര് പറയുകയില്ല. പക്ഷെ ആളുകൾ പറയുന്നത് വലിയ പള്ളികൾ പണിയാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ വലിയ വീടുകൾ പണിയാൻ ഞങ്ങൾക്കും പറ്റും. ഇപ്പൊ നിങ്ങൾക്കറിയാമോ, അൾത്താരകളിൽ പൂക്കൾ വെക്കുന്നത് ഒരു ഇവന്റ് മാനേജ്മെന്റ് സ്കില്ലായിട്ട് മാറി. പണ്ട് കന്യാസ്ത്രീകൾ തോട്ടത്തിൽ നിന്ന് നാല് പൂ കൊണ്ടുവന്ന് വെക്കുന്നതിന് പകരം ഒരു ഇവന്റ് മാനേജ്മെന്റ് ആണ്. ആ അൾത്താര അലങ്കരിക്കാനായിട്ട് ഒരു കൂട്ടരെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ആ പകർച്ചവ്യാധി തുടർന്നതാണ് കല്യാണത്തിന് സ്വീകരണത്തിന് ഇവന്റ് മാനേജ്മെന്റുകാരുണ്ട്. ഇവന്റ് മാനേജ്മെന്റാ. ഞാൻ ഈ അടുത്ത് ഒരു കല്യാണത്തിന് പോയപ്പോഴും എനിക്ക് സങ്കടം തോന്നി. അതായത് ഈ നവദമ്പതികള് സ്റ്റേജിലിരിക്കുന്നു. അപ്പനും അമ്മയ്ക്കും സ്റ്റേജിൽ കയറാനായിട്ട് ഈ കമ്പയർ ചെയ്യുന്ന പെണ്ണിന്റെ അനുവാദം വേണം. അയാളാ പറഞ്ഞത്, ഈ വധുവിന്റെ അപ്പൻ so and so now come to the stage. ഇത് നമ്മുടെ കയ്യിൽ കാശ് ചെലവാക്കി നമ്മൾ മകളുടെ കല്യാണം നടത്തുന്നതിന് മുമ്പ് സ്റ്റേജിൽ കയറാനായിട്ട് അവരുടെ ഒരു പെർമിഷൻ കിട്ടിയാലേ നമുക്ക് പറ്റുള്ളൂ. അത്തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിച്ചത്, നമ്മുടെ പെരുന്നാളുകളുടെ അമ്പ് പ്രദർശനം, പെരുന്നാൾ പ്രദർശനം, പെരുന്നാൾ പന്തലുകള്, പള്ളിപ്പണികള്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ കുറെ കൂടെ സുവിശേഷ മൂല്യങ്ങൾ പാലിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ പാലിച്ചാല് നമ്മുടെ ഇടവക ജീവിതങ്ങളിലെ ഒരുപാട് മാറ്റം ഉണ്ടാകും. അങ്ങനെയുള്ള പണങ്ങൾ കുറെ കൂടെ മിഷനിലേക്ക് നമ്മൾ ചെലവഴിക്കണം. മിഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന വിധത്തിലെ മാധ്യമങ്ങൾ ഉപയോഗിച്ചുള്ള സുവിശേഷവൽക്കരണങ്ങൾ, അതുപോലെ തന്നെ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകളിലുള്ള സുവിശേഷവൽക്കരണങ്ങൾ, ദത്തെടുക്കൽ വഴിയുള്ള സുവിശേഷവൽക്കരണങ്ങൾ നമുക്ക് സാധിക്കും. ആർഭാടങ്ങൾ വർദ്ധിക്കും തോറും സഭയുടെ ആത്മസത്ത ചോർന്നു പോകുകയാണ്. സഭ ഉറകെട്ട് ഉപ്പാകാണ്. വെളിച്ചം നഷ്ടപ്പെട്ട വിളക്ക്, പീഠത്തിൽ വിളക്കുണ്ട് പക്ഷെ വെളിച്ചമില്ല. നമുക്ക് കുറെ കൂടെ മിഷണറി ചൈതന്യമുള്ളൊരു സഭയായിട്ട് മാറാം. അല്ലെങ്കിൽ യൂറോപ്പിലെ സഭയ്ക്ക് സംഭവിച്ച സമൂലനാശം അനധിവിദൂര ഭാവിയിലെ നമ്മുടെ സഭയ്ക്ക് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നമുക്ക് കുറെ കൂടെ കാഴ്ചപ്പാടോടുകൂടെ മിഷണറി പ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ സഹകരിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.